അങ്ങനെ നമ്മുടെ അറുപത്തഞ്ച് ഇഞ്ച് എൽ ജി പാട്ടും പാടി പോവാണ്. സമയമാം രഥത്തിൽ ഞാൻ. Bye bye. നമ്മുടെ ഒരു അഞ്ച് വർഷം പഴക്കമുള്ള ഒരു അറുപത്തഞ്ച് ഇഞ്ചിന്റെ ഒരു ടി വിയാണ്. നമ്മൾ ആഗ്രഹിച്ച് ആറ്റി നോറ്റി മേടിച്ച ഒരു ടി വിയാണ്. ഇതിന്റെ കണ്ടില്ലേ, പ്ലാസ്റ്റിക് പോലും വലിച്ചു എറിഞ്ഞിട്ടില്ല സൈഡിലെ. അപ്പോൾ അതുപോലെ ഇരുന്ന സാധനമാണ്. കഷ്ടി ആ ആറാമത്തെ വർഷത്തിലേക്ക് കടന്ന് ബ്ലാക്ക് സ്ക്രീനായിപ്പോയി. അപ്പോൾ നന്നാക്കണായിരുന്നു നോക്കിയപ്പോൾ പത്ത് മുന്നൂറ് നാനൂറ് ഡോളർ വരും നന്നാക്കാനായിട്ട്. എന്തായാലും ഒരു ടിപ്പാണ്, നിങ്ങൾ ഇത്രയും പൈസ കൊടുത്ത് ഒരു ടി വി ഒക്കെ മേടിക്കുന്ന സമയത്ത്, അന്ന് മേടിച്ച സമയത്ത് എനിക്ക് തോന്നുന്നു തൊള്ളായിരം ഡോളർ എങ്ങാണ്ടായി. നമ്മുടെ നാട്ടിലെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു അമ്പതിനായിരം രൂപ അടുത്ത് വരും. അങ്ങനെ മേടിക്കുമ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അപ്പോൾ ആ സാധനം മേടിച്ചില്ല. എന്ന് വെച്ചാൽ ഇത് ഒരു വർഷമോ രണ്ട് വർഷമൊക്കെയാണ് വാറണ്ടി ഉള്ളൂ, കമ്പനി വാറണ്ടി. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് എക്സ്റ്റൻഡ് വാറണ്ടി ഒരു നാല് വർഷത്തേക്ക് കൂടി കിട്ടും. അത് എടുത്തായിരുന്നെങ്കിൽ ഈ പണി വരും. ഇവനെ ഇനി ഇതിന്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് നമുക്ക് കൊണ്ടുപോവാം. ഇതിലോട്ട് തുണിയാണ്, നമ്മുടെ പഴയ തുണികളാണ്. അപ്പോൾ ഇത് സംഭവം അതിനകത്ത് കയറ്റിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ വർഷങ്ങളായിട്ട് എന്താ പറയുക, നമ്മൾ ഉപയോഗിച്ചിരുന്ന തുണികൾ, പിന്നെ പിള്ളേരൊക്കെ ഉപയോഗിച്ചിട്ട് അത് എന്താ പറയുക, അവർ വലുതായപ്പോഴത്തേക്കും പിന്നെ ഉപയോഗിക്കാത്ത തുണികൾ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇത് കുറച്ച് വർഷത്തെ തുണികളൊക്കെ ഉണ്ട്, സാധനങ്ങൾ ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. ഇതിന്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഡൊണേറ്റ് ചെയ്യാൻ ഈ തുണി തുണികൾ അങ്ങനെയുള്ള സാധനങ്ങൾ, പഴയ പാത്രങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരത് ചെറിയ വിലയ്ക്ക് വിൽക്കും. അപ്പോൾ അവിടെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഡൊണേഷനായിട്ട് കൊടുക്കാം. എന്തായാലും കുറച്ച് ക്ലീനിങ് ആയിരുന്നു കുറച്ച് ദിവസമായിട്ട്. എന്തായാലും ഒക്ടോ ഓഗസ്റ്റിൽ നാട്ടിൽ പോകണം കുറച്ച് നാൾ കൂടി. നാട്ടിൽ പോകണതിന് മുമ്പ് മൊത്തത്തിൽ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പരിപാടികളാണ് ഈ കാണുന്ന പഞ്ചവത്സര പദ്ധതി, ക്ലീനിങ്, അത് ഇത് അൽക്കുല സാധനങ്ങളൊക്കെ. ഇതുകൊണ്ട് കളയാനുള്ളതാണ്. ഒരു പഴയ ഒരു ബെഡിന്റെ ഫ്രെയിമുണ്ട്, അത് ഇനി ഞങ്ങൾക്ക് ആവശ്യമില്ല. വലിയ ബെഡ് മേടിച്ചപ്പോൾ വലിയ ഫ്രെയിം കിട്ടി. ടി വി കൊണ്ട് കളയുന്നത് ഫ്രീയാ, ടി വിക്ക് പൈസ ഒന്നും കൊടുക്കണ്ട. വുഡ് നമ്മുടെ ഫ്രെയിം ഉണ്ടല്ലോ, അതായത് നമ്മുടെ ബെഡിന്റെ ഒരു ഫ്രെയിം, അതിന് രണ്ട് ഡോളർ കളയാൻ വേണ്ടിയിട്ട്. ഇനി അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ വലത്ത് വശത്ത് ഒരു വെളുത്തിരിക്കുന്ന സാധനമൊക്കെ ഉണ്ട് അങ്ങ് അറ്റത്ത് മൂലയ്ക്ക് കാണാം. അങ്ങോട്ട് പോണേ, അവിടെയാണ് നമ്മൾ ടി വി കൊണ്ടിടാൻ പോണേ. നേരെ ആ ഒരു മല പോലെ കാണുന്നിടത്താണ് മരം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടിടാൻ പോണത്. അതാണ് ഈ ഒരു നാടിന്റെ ഒരു പ്രത്യേകത, എല്ലാത്തിനും ഒരു വ്യവസ്ഥയുണ്ട്. ആ രീതികളുള്ള രീതികൾ ആൾക്കാർ ഫോളോ ചെയ്യണം. അതുകൊണ്ടാണ് ഇവിടെ ഓരോ കാര്യങ്ങൾ, അതായത് ഇപ്പൊ പ്രകൃതി മര്യാദയ്ക്ക് നിൽക്കുന്ന എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും വണ്ടർ ചെയ്യാറില്ലേ, ഓ ഈ നാടുകളിലൊക്കെ എന്താണ് ഇങ്ങനെ, ഇതുകൊണ്ടാണ് ഇങ്ങനെ, ഇവിടെ ഇങ്ങനെയാണ് ചെയ്യണത്.
അതായത് ഇതിനൊരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം അനുസരിച്ച് സാധനങ്ങൾ കൊണ്ട് കളയുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിലാണല്ലോ ഇപ്പൊ മറ്റേ ആ തോട്ടിലൊക്കെ ഒരു ഒരു ചേട്ടൻ പോയി മരിച്ച ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, വേസ്റ്റുകളൊക്കെ വന്ന് നിറഞ്ഞതൊക്കെ. അപ്പൊ എന്തുകൊണ്ടാണ് ഗവൺമെന്റ് ക്ലീൻ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളും കൂടി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ എന്തായാലും നമ്മൾ ടി വി കൊണ്ട് കളയാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേക്കുവാണ്. ഇവിടെ ആൾക്കാരെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തേക്കണം, നിങ്ങൾക്ക് കാണാം. അപ്പൊ ഞാൻ ഇങ്ങനെ കൊണ്ട് കളയാൻ പോവാണ്. അതായത് നമ്മൾ താമസിക്കുന്ന ടൗണിന്റെ സ്ഥലമാണ് ഈ മൊത്തം ഇതെല്ലാം ഈ ചുറ്റുംപുറം കാണുന്നത്. ഇവിടെ ഓരോ സാധനങ്ങൾക്ക് ഓരോ സ്ഥലങ്ങളിലാണ്. അതായത് ഇലക്ട്രോണിക്സ് ഇങ്ങനെ ഇവർ ഡംപ് ചെയ്ത് എന്നിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് ഇവർ അതിൻ്റെതായിട്ടുള്ള സ്ഥലത്ത് കൊണ്ടിടും. പിന്നെ ഇപ്പൊ പറഞ്ഞ പോലെ മരത്തിന്റെ സാധനങ്ങൾ അവിടെ, പിന്നെ ടയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കളയില്ലേ, നമ്മൾ കളയുന്ന ടയറൊക്കെ അതെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇത് ഓരോന്നിനും ഇത് റീസൈക്കിൾ ചെയ്യാനുള്ളതാണ്. അപ്പൊ ഇത് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇട്ടിട്ട് അത് റീസൈക്കിളിന് കൊണ്ടുപോകും. അപ്പൊ ഓരോ വേസ്റ്റുകളും ഇപ്പൊ ബൾബ്, ട്യൂബ് അങ്ങനെയുള്ള അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ദേ അവിടെ. ഇപ്പൊ ഓരോന്നിനും ഓരോ സ്ഥലമുണ്ട് ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ളത്. അവിടെ കൊണ്ടുവന്ന് കളയും. എന്നിട്ട് അത് ഒരു ഒരു കുറെ ആയി കഴിയുമ്പോഴത്തേക്ക് അവർ അത് എന്താണ് റീസൈക്കിൾ ചെയ്യാൻ റീസൈക്കിൾ ചെയ്യും. അല്ലെങ്കിൽ ലാൻഡ് ഫിൽ പോലെ ഇത് കണ്ടോ, ഈ മല പോലെ കൂട്ടിയിട്ടങ്ങനെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഓരോന്ന് സോർട്ട് ചെയ്ത് നിറയ്ക്കും. ഇതിന്റെ ഫ്രെയിമില്ലേ, ആ ബെഡിന്റെ ഫ്രെയിം കൊണ്ട് കളയാനുള്ള സ്ഥലമാണ്. ഞാൻ പറയുകയാണെങ്കിൽ അയ്യാ ഏകദേശം ഒരു അയ്യായിരം ആറായിരം പോപ്പുലേഷൻ മാത്രമുള്ള ഒരു ടൗണാണിത്. ഈ അയ്യായിരം ആറായിരം പോപ്പുലേഷൻ മാത്രമുള്ള ടൗണിൽ വേസ്റ്റ് കൊണ്ടുവന്ന് കളയാൻ വേണ്ടി മാത്രമുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് തോന്നുന്നത് ഒരു ഒരു അഞ്ചെട്ട് ഏക്കറെങ്കിലും കാണും ഇത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി. ഇതാണ് ഈ ഇങ്ങനെയുള്ള ഡെവലപ്ഡ് കൺട്രീസിലുള്ള സിസ്റ്റം. ആൾക്കാരും അത് ഫോളോ ചെയ്യും, ഗവൺമെന്റ് അതിനായിട്ടുള്ള ഫെസിലിറ്റികൾ ഒരുക്കും, കൊടുക്കുന്ന ടാക്സ് മുതലാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് ഡെവലപ്ഡ് കൺട്രികൾ ഡെവലപ്ഡ് കൺട്രികളായി നിൽക്കുന്നതിന്റെ കാര്യം. ആ ഇതിങ്ങനെ പരന്നു കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു കണ്ടോ, അങ്ങ് ദൂരെ ട്രെയിലറൊക്കെ കിടക്കണുണ്ടോ, അതായത് ക്യാമ്പർ പോലത്തെ സാധനങ്ങൾ. ആ ക്യാമ്പറുകൾ ഇതേപോലെ കൊണ്ടുവന്ന് ഇട്ടേക്കുന്നതാണ്. അതായത് ആവശ്യമില്ല, അപ്പൊ ഇത് ഡംപ് ചെയ്തേക്കുന്ന, കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതും കൊണ്ടുവന്ന് ഇങ്ങനെ ഇടാം. അപ്പൊ ഒന്നും അവിടെ ഇവിടെയും പറമ്പിലും അല്ലെങ്കിൽ അപ്പുറത്തെ വീട്ടുകാരന്റെ പുറകിലെ പോസ്റ്റിന്റെ സൈഡിലും ഒന്നും ഇങ്ങനെയുള്ള സാധനങ്ങൾ കൂടി കിടക്കൂല. ബാഹുബലി ചെറിയ ആട്ടമുണ്ട്, അത് കാറ്റിന്റെയാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. കാരണം നമ്മുടെ നാട്ടിലുള്ള ഓരോ മുനിസിപ്പാലിറ്റികൾക്കും അവരുടേതായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, കാട് പിടിച്ചിറക്കുന്ന സ്ഥലങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അവിടെ ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, വേണമെങ്കിലൊക്കെ ചെയ്യാം ആർക്കും. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മന്ത്രിമാരും പൊളിറ്റീഷ്യന്മാരും എല്ലാവരും എപ്പോഴും വരാറുണ്ടല്ലോ അമേരിക്ക, മറ്റേ സുഡാൻ, ജപ്പാനൊക്കെ ഓരോ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി. അപ്പൊ ഇതൊന്നും കാണുന്നില്ല എന്നുള്ളതാണ് നമ്മളെപ്പോലുള്ള സാധാരണ ആൾക്കാരുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യം. വലത്തുവശത്ത് കാണുന്നത് നല്ല ഒന്നാം തരം കനോള പാടങ്ങൾ പൂത്ത് കിടക്കുന്നതാണ്. കണ്ടോ, ഏകദേശം പൂത്ത് പൂക്കളെല്ലാം നല്ല മഞ്ഞയായി. ഇനി ഇത് കടുക് പോലത്തെ ഒരു സാധനമാണ്. അപ്പൊ ഇനി ഇതിന്റെ കായൊക്കെ എടുത്തിട്ട് ഇടിച്ച് പിഴിഞ്ഞ് കനോല ഓയിൽ എന്ന് പറഞ്ഞൊരു ഓയിൽ ഉണ്ടാക്കും. ഇവിടെ കുക്ക് ചെയ്യുന്നതിലൊരു മെയിൻ ഓയിലാണ് കനോല ഓയിൽ.
നമ്മുടെ അടുത്ത വശത്ത് കാണുന്നതാണ് നമ്മളിപ്പോ വന്ന സ്ഥലം. ലാൻഡ് ഫിൽ എന്ന് പറയും. അതിനുള്ള മണ്ണൊക്കെ കൂട്ടിയിട്ടേക്കുന്നതാണ്. പലതരം സാധനങ്ങൾ, പലതരം മണ്ണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അവര് അത് സംസ്കരിക്കും. പിന്നെ നമ്മുടെ വീടിന്റെ പുറകിലൊക്കെ ഗാർബേജ് ഇല്ലേ, നമ്മുടെ വീടിന്റെ പുറകിൽ ഗാർബേജ് നമ്മൾ പെട്ടിക്കകത്ത് കൊണ്ടുവരുന്നത്, അത് കൊണ്ടുവരുന്ന വണ്ടിയാണ് നമ്മുടെ മുമ്പിൽ നിന്ന് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നത്. അപ്പൊ ആ വണ്ടികൾ നമ്മുടെ വീടുകളുടെ പുറകിൽ നിന്ന് ഗാർബേജുകൾ കോരിയെടുത്ത് ആ പെട്ടികളിൽ നിന്ന് എടുത്തിട്ട് ആ, ഇങ്ങോട്ട് കൊണ്ടുവരും. പക്ഷേ ഇലക്ട്രോണിക്സ്, റീസൈക്കിൾ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും അവിടെ ഇടാൻ പാടില്ല. കാരണം ഇവർ കൊണ്ടുവരുന്ന ഗാർബേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അത് ഒരു മെയിൻ സ്ഥലത്തേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഡംപ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടിടുന്ന ആൾക്കാർ നമ്മൾ എന്താ പറയാ, നമ്മുടെ വിവേചന ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ ടി വി, പ്ലാസ്റ്റിക് അങ്ങനെയുള്ള സാധനങ്ങൾ അതിൽ കൊണ്ടിടാണ്ടിരിക്കും. ഇടില്ല, ആൾക്കാർ ചെയ്യില്ല അങ്ങനെ. ഇപ്പൊ നിങ്ങൾ ഈ റോഡിലേക്കൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ട് ഗാർബേജ് കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണെന്ന് ഓർക്കുക. അതിനുവേണ്ടി മാത്രമുള്ള വഴിയാണത്. ഇവിടെ വേറെ വീടൊന്നുമില്ല. ആ വഴിയുടെ സൈഡിൽ പോലും ഒരു ഗാർബേജ് ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. ഇനി ഇവിടുന്ന് കുറെ കുപ്പികളുണ്ട്. അതായത് നമ്മൾ പാല് മേടിക്കുന്ന കുപ്പി, പിന്നെ നമ്മുടെ എന്താ പറയുക പെപ്സി, അത് ഇത് പിള്ളേർക്ക് കുടിക്കാനുള്ള ഡ്രിങ്ക്സ്, അങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളുടെയൊക്കെ കുപ്പി, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ കൂട്ടി വെച്ചിട്ട് അത് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയൂല. അത് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അപ്പൊ അതേ പറഞ്ഞല്ലോ, വലിയ കുപ്പികൾക്ക് ഇരുപത്തഞ്ച് സെന്റ്, ചെറിയ കുപ്പിക്ക് പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ് അങ്ങനെയൊക്കെയാണ്. അപ്പൊ അതിങ്ങനെ അതിന്റെ ഒരു പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ അവിടെ എറിഞ്ഞ് കളയരുത്. അത് ആ, എന്താ പറയാ, അത് തിരിച്ചു കൊണ്ടുപോയിട്ട് റീസൈക്കിൾ ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി അവരെ ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഡൊണേറ്റ് ചെയ്യുന്ന സംഭവങ്ങൾ, ആൾക്കാർക്ക് വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നത്, എന്നാൽ ഉപയോഗിക്കാൻ ഉപയോഗപ്രദമായ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ പല പല വീടുകളിലും. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ ആൾക്കാർ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കും. അപ്പൊ ഇവര് ഇവിടെയുള്ളൊരു എന്താ പറയാ മെന്റലി ഡിസേബിൾഡ് ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ നോക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് ഗവൺമെന്റിന്റെ അല്ല, പ്രൈവറ്റ് ആണ്. അവർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പൊ ഇവിടുന്ന് കിട്ടുന്ന പൈസ പൈസ എന്ന് പറയുമ്പോഴത്തേക്കും അവരുടെ ഉള്ള അവിടെയുള്ള ആൾക്കാരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു എന്നുള്ള കൺസെപ്റ്റിലാണ് അതിന്റെ പരിപാടി. അപ്പൊ എന്തായാലും ഇവിടെ ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. ആ, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ കൊണ്ട് സത്യം പറഞ്ഞാൽ കൊടുത്തിട്ടില്ല. ഇവിടെ ഒന്ന് മേടിച്ചിട്ടുണ്ട് സാധനങ്ങൾ. ഇവിടെ വന്ന സമയത്തൊക്കെ മേടിച്ചിട്ടുണ്ട് ജാക്കറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് എങ്ങനെയാന്ന് കൊടുക്കാനുള്ള നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ടാ ഇപ്പൊ ഇപ്പൊ എന്തായാലും ഞാൻ പോയി ചോദിച്ചു നോക്കട്ടെ അവരോട്, ഇവരെടുക്കോ എങ്ങനെയാണ് സംഭവം എന്നൊക്കെ. എന്നിട്ട് ഞാൻ വരാം. ഇപ്പൊ ഞാൻ അവരോട് ചോദിച്ചു ഏഹ് എങ്ങനെയാന്നുള്ള സംഭവം. അപ്പൊ അവർ പറഞ്ഞു എന്റെ ബാക്കിൽ പോയാൽ മതി, ബാക്കിൽ പോയിട്ട് അവിടെ ഒരു റിംഗ്, ഒരു ബെല്ലുണ്ട്, അത് റിങ് ചെയ്താൽ മതി. അപ്പൊ എന്നിട്ട് അവിടെ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു എടുത്ത് അകത്തേക്ക് വെക്കാൻ വേണ്ടി. അപ്പൊ നമുക്ക് അവിടെ പോയി നോക്കാം. ബെല്ലടിച്ചിട്ടുണ്ട്, അപ്പൊ അവർ വരും. ഇപ്പൊ തുറക്കണ്ട്, വരട്ടെ.
സാധനം കൊണ്ട് കൊടുത്തു. നമ്മളോട് have A good day പറഞ്ഞു, thank you പറഞ്ഞു. ഇനി ഇവിടെ നിറച്ച് ബോർഡ് വെച്ചേക്കണുണ്ടോ? കാരണം ഈ ഇതിൽ നിന്ന് വരെ ആൾക്കാർ അടിച്ചുകൊണ്ട് പോകുന്നൊരവസ്ഥയുണ്ട്. കാരണം നമ്മളതിനെക്കുറിച്ച് ജഡ്ജ് ചെയ്യാൻ പാടില്ല. എന്തായാലും പറയാണ്, അതാണ് ഇവിടെ ബോർഡ് വെച്ചേക്കണേ. ഇവിടെ ഇട്ടിട്ട് പോരുത് സാധനങ്ങൾ. നിങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ ഇവിടെ മണി അടിച്ച് സാധനം ഏൽപ്പിച്ചിട്ട് വേണം പോവാൻ. ഇവിടുന്ന് വരെ അടിച്ചിട്ട് പോകും ആൾക്കാർ. ഇത്ര ഡെസ്പറേറ്റ് ആയിരിക്കാം. Desperate times, desperate measures. ഇനി പോണത് കുപ്പി കച്ചവടത്തിനാണ്. ആകെ കുറെ ഒരു ആക്രി ഡേ എന്ന് പറയാം. പാട്ട, കുപ്പി പെറക്കൽ. പെറക്കൽ മീൻസ് വീട്ടിൽ തന്നെ കിടക്കുന്ന പെറക്കി എടുത്തിട്ട് കൊണ്ടുപോയി കൊടുത്ത് ഏഹ് ഒരു ഗ്ലോറിഫൈഡ് ആക്രി കച്ചവടം. അതൊക്കെ തന്നെ കാനഡയിലെ ആക്രി മുതലാളി എന്നൊക്കെ പറയാം. ഇതൊക്കെ ആർക്കും ചെയ്യാവുന്ന പരിപാടിയുള്ളൂ കേട്ടോ. അഞ്ച് ഡോളർ ഉണ്ടാക്കാൻ പറ്റുവാണെങ്കിൽ എന്താ കുഴപ്പം? ഇതിപ്പോ ഡൊണേഷനാ കൊടുത്തേ, ഇത് നമുക്കൊരു സന്തോഷം. മറ്റേതെന്ന് പറയുമ്പോ നമുക്കൊരു അർമാദം. ഏത് പത്ത് പൈസ കിട്ടണത് കുപ്പി കൊണ്ട് കൊടുക്കുമ്പോ. കുപ്പി എന്ന് പറയുന്നെങ്കിൽ നമ്മളിപ്പോ പാല് മേടിക്കുമ്പോ അല്ലെങ്കിൽ നമ്മൾ പാലിന്റെ ബോട്ടിൽ ഇപ്പൊ ആറ് ഡോളർ കൊടുത്ത് മേടിക്കുമ്പോ അതിനകത്ത് ഇരുപത്തഞ്ച് പൈസ എക്സ്ട്രാ അവർ മേടിക്കും. അത് ഡെപ്പോസിറ്റ് ആണ്, കോഷൻ ഡെപ്പോസിറ്റ് പോലെ. നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ താമസിക്കുമ്പോൾ കോഷൻ ഡെപ്പോസിറ്റ് കൊടുക്കൂലേ, അത് ഇറങ്ങി പോകുമ്പോൾ എന്തെങ്കിലും തല്ലി പൊളിച്ച് കഴിഞ്ഞാൽ അതിനൊന്ന് പിടിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാലേ ആറ് ഡോളറിന്റെ പാല് മേടിക്കുമ്പോൾ ആറ് ഡോളർ ഇരുപത്തഞ്ച് സെന്റ് കൊടുക്കണം. അതേപോലെ നമ്മുടെ വലത്ത് വശത്ത് കാണുന്നത് ഇവിടുത്തെ ഒരു കള്ളുകടയാണ്. ഈ കള്ളുകടയിൽ നമ്മൾ ഫുള്ള് മേടിക്കുമ്പോൾ ആ ഫുള്ളിന്റെ കൂടെ ഒരു ഡോളർ എക്സ്ട്രാ അല്ലെങ്കിൽ അമ്പത് സെന്റ് എക്സ്ട്രാ കൊടുക്കണം. അത് ആ കുപ്പിക്കാണ്, കുപ്പിയുടെ അകത്തുള്ള സാധനത്തിനുള്ള പൈസ അല്ല, കുപ്പിക്കുള്ള പൈസയാണ് എക്സ്ട്രാ കൊടുക്കുന്നത്. എന്നിട്ട് ഈ കുപ്പി മറ്റേ അടിച്ച് പാമ്പ് പാമ്പ് റോഡിൽ തല്ലി പൊട്ടിക്കാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ആ ഇടയ്ക്കൊക്കെ നോക്കുമ്പോൾ ദൈവം എൻ്റെ ഒരു പത്ത് സെന്റ് അതിനകത്ത് ഉണ്ടല്ലോ, നാൽപ്പത് ഡോളർ കൊടുത്ത് കള്ള് കുടിച്ചെങ്കിലും പത്ത് ഡോളർ പത്ത് സെന്റ് സേവ് ചെയ്യുന്നുണ്ടല്ലോ എന്നുള്ളൊരു നമ്മുടെ ഒരു മൂവി ഉണ്ടല്ലോ. അപ്പൊ അതിന് അതിന് വേണ്ടിയുള്ള ഒരു മോട്ടിവേഷനാണ്. അപ്പൊ എന്നിട്ട് നമ്മൾ ആ കുപ്പി തല്ലി പൊട്ടിക്കാതെ നമ്മൾ നേരെ എന്താണ് പരിപാടിയെല്ലാം കഴിഞ്ഞ് പാർട്ടിയെല്ലാം കഴിയുമ്പോൾ കുപ്പിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇറങ്ങും. അങ്ങനെ ആ കുപ്പികൾ പെറുക്കി കൊടുത്ത് അഞ്ചോ പത്തോ ഡോളർ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് വേറൊരു കുപ്പി മേടിക്കും. പാലേ, പാലും കുപ്പിയുടെ ആരോട്ടോ പറഞ്ഞേ. ഇതാ നമ്മൾ കുപ്പിക്കടയിലെത്തി, ബോട്ടിൽ ഡിപ്പോ എന്ന് പറയുന്ന. എന്നാലും അതിന്റെ അകത്തെ വീഡിയോ ഒന്നും എടുക്കണില്ല, അതിന് മുമ്പ് ഞാൻ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മതി. ഇവിടെ വരെ നമ്മൾ വന്നിങ്ങനെ നമ്മൾ ലൈനിൽ വെയിറ്റ് ചെയ്യണം നമ്മുടെ ടേണിന് വേണ്ടിയിട്ട്. അടിപൊളി. ഇന്ന് ഞാൻ എന്തായാലും ഇന്ന് കൊടുക്കണില്ല കുപ്പി, കാരണം ഇന്ന് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ എന്തോ കള്ളുകുടി വീക്കോ എന്തായിരുന്നു തോന്നുന്നു. അതുകൊണ്ടാണ് ഈ ആഴ്ച ഇത്ര ആൾക്കാർ ഇവിടെ കുപ്പി കൊടുക്കാൻ വേണ്ടി. അല്ലേ ഞാൻ ഇത്രയും കാണാറില്ല.